ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ Congress 100-ലധികം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവും Congress നേതാവുമായ Rahul Gandhi. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ സന്ദർശിക്കുന്നതിനിടെയാണ് Rahul Gandhi യുടെ പ്രതികരണം. കേരളത്തിൽ ഇതുവരെ ഒരു പ്രദേശത്തും ഇത്തരമൊരു ദുരന്തം കണ്ടിട്ടില്ലെന്നും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വിഷയം ഉന്നയിക്കുമെന്നും Rahul Gandhi പറഞ്ഞു. താൻ ഇന്നലെ മുതൽ വയനാട്ടിലുണ്ടെന്നും ഭീകരമായ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായതെന്നും Rahul Gandhi പറഞ്ഞു. Rahul Gandhi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇന്നലെ മുതൽ വയനാട്ടിലെ ക്യാമ്പുകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇന്ന് ഭരണസമിതിയും പഞ്ചായത്തുമായി ചർച്ച നടത്തി. അവർ തകർന്ന വീടുകൾ ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങളുടെ കണക്ക് വിശദീകരിച്ചു. വയനാടിനെ Congress എല്ലാവിധത്തിലും സഹായിക്കും. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി 100-ലധികം വീടുകൾ നിർമ്മിക്കാൻ Congress പ്രതിജ്ഞാബദ്ധമാണ്. ഇത്തരമൊരു ദുരന്തം ഒരു പ്രദേശത്തു പോലും കേരളം കണ്ടിട്ടില്ല. ഞാൻ ഈ വിഷയം കേന്ദ്രത്തിന് മുന്നിലും അവതരിപ്പിക്കുമെന്ന് Rahul Gandhi പറഞ്ഞു. 1991-ൽ തൻ്റെ പിതാവ് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ അനുഭവിച്ച അതേ വേദനയാണ് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം സന്ദർശിച്ചപ്പോൾ തോന്നിയതെന്നും കഴിഞ്ഞ ദിവസം Rahul Gandhi പറഞ്ഞിരുന്നു.